അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ സാജിദ ലൈവിൽ വന്ന് മുത്തു എന്ന് പറയുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു തെറി അഭിഷേകമാണ്. കാരണം കുട്ടികളൊന്നും ഇത് കാണാൻ പാടില്ല. കാരണം കുട്ടികൾക്ക് കേൾക്കാൻ പറ്റുന്ന ഭാഷയായതുകൊണ്ടല്ല, ഭാഷയല്ല ഇത്. അത് ഒരിക്കലും കുട്ടികൾ കേൾക്കാൻ ഇടയാവാതിരിക്കട്ടെ. അഥവാ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഹെഡ്സെറ്റ് ഒന്ന് യൂസ് ചെയ്യുക. അടുത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്കത് കേൾക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഹെഡ്സെറ്റ് ഉപയോഗിച്ച് ഈ വീഡിയോ ഒന്ന് കാണുക.
ഞങ്ങളുടെ ഇടപെടുന്നതിന്റെ നിന്റെ ആരാടാ പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ ഇടപെടാന്? അവന്റെ ഫ്രണ്ടാണ്, അവന്റെ ബാക്കാണ്, അവന്റെ ഫ്രണ്ടല്ല. കുണ്ടൻ കുണ്ടൻ നായി മുത്തു, കുണ്ടൻ അടിക്കുന്ന മുത്തു, നീ നിന്റെ ഫ്രണ്ടല്ല, ബാക്കാണ് കുണ്ട. എനിക്കിട്ടുണ്ടാക്കുന്നതാ കുണ്ടൻ നായി. ഞാനും വേണ്ട വേണ്ട വെക്കുന്നവർ ഒഴിഞ്ഞു പോട്ടെ, ശല്യങ്ങൾ എങ്ങനെയെങ്കിലും ചത്തു തൊലയട്ടെ ജന്തുക്കളെന്ന് പറയുമ്പോ നായിന്റെ മക്കൾ എന്റെ പിന്നാലെ നടക്കുന്ന, എന്റെ പിന്നാലെ. കണ്ടന്റ് ഇല്ലെങ്കിൽ നിന്റെ ഉമ്മാന്റെ അടുത്ത് ജട്ടി അയക്കാൻ പറയും. അപ്പൊ കണ്ടന്റ് നല്ല കിട്ടും നിന്റെ. നിന്റെ ഉമ്മ ഉണ്ടല്ലോ, തന്ത എന്തായാലും ചത്തൊടുങ്ങിയല്ലോ, നീ എന്തായാലും അയാൾ ആ തള്ളനെ നോക്കാനൊന്നും പോണില്ല. അപ്പൊ നിന്റെ ഉമ്മാന്റെ അടുത്ത് ജട്ടി അയച്ചിട്ട് കാണിക്കാൻ പറയും. അപ്പൊ നല്ല കാശ് കിട്ടും. നിന്റെ പെങ്ങന്മാരടുത്ത് നിന്റെ ഉമ്മാന്റെ അടുത്ത് കാണിക്കാൻ പറയും, നല്ല കാശാ കിട്ടും നിനക്ക്. നീ എനിക്കിട്ട് ഉണ്ടാക്കണ്ട കേട്ടാ. നീ എനിക്ക് എന്റെ മക്കൾക്ക് ഉണ്ടാക്കിയാ നീ നിനക്ക് നല്ലതിനല്ല, നിന്റെ ജീവിതം തൊലയും. എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്റെ പിന്നാലെ നടന്നു പറഞ്ഞാ നീ നാറും. എനിക്കിട്ടുണ്ട് മൈരെ. ഈ മൈരെ ഏത് സമയം എനിക്ക് വീഡിയോ കോൾ ആക്കുമായിരുന്നു, എനിക്ക് വിളിക്കായിരുന്നു. ഇവൻ എന്റെ ഇഷ്ടമുള്ള ടൈമിൽ എപ്പോഴും വിളിക്കായിരുന്നു. ഗൾഫിലാവുമ്പോ ഇവൻ എനിക്ക് എപ്പോഴും വിളിക്കും, മെസ്സേജ് അയക്കും, വീഡിയോ കോൾ ആക്കും. ചെറ്റ അറു ചെറ്റ. എന്നിട്ട് നീ എന്റെ അടുത്ത് വർത്താനം പറയണ്ട. ആ നെല്ലിക്കാരൻ നാട്ടിൽ ആർക്കാടാ നിന്നെ ഇഷ്ടം? നാറിയെ. ആർക്കെങ്കിലും ഇഷ്ടം? നിന്റെ തന്തയ്ക്ക് നിന്നെ ഇഷ്ടം ഉണ്ടല്ലോ. എന്താ നിന്റെ തന്ത നിന്റെ അടുത്ത് തെറ്റിട്ട് നടന്നിരുന്നില്ലടാ. ആ തന്ത എന്താ പറയാ, അയാള് മരിക്കണ വരയ്ക്കും ഈ നാറി സമാധാനം കൊടുത്തിട്ടില്ല. ഈ നാറി അയാള് മരിക്കണ വരയ്ക്കും സമാധാനം പറഞ്ഞ ഒരു വാക്ക് അയാൾക്ക് അറിയില്ല. കാരണം ഇങ്ങനത്തെ ചേട്ടനെയാണ് പെറ്റുകൂട്ടിയിരിക്കുന്നത്. തള്ള ഫുള്ള് സപ്പോർട്ടാണ്. തള്ള ഒരുത്തി കാരണം തന്നെയാണ് അവൻ ഇങ്ങനെ ആയത്. തള്ള ഇവ എന്ത് ഒരു കൊല ചെയ്തിട്ട് വന്നാൽ ആ തള്ള ഒന്നും മിണ്ടില്ല. അങ്ങനത്തെ തള്ള ഏതാണ്ടാണ് ഇവ ഇത്രയും നാറിത്തരം കാണിച്ച് നടക്കുന്നത്. അറു ചെറ്റ.
അപ്പോൾ നിങ്ങളെല്ലാം കേട്ടല്ലോ.
ഇതവൻ എനിക്കിട്ട് ഉണ്ടാക്കണവന് തെളിവാണ് നായിന്റെ മോന് തെളിവ്.
ഞാൻ ജസ്റ്റ് വോയിസ് അവരുടെ മാറ്റി വെച്ചെന്നേ ഉള്ളൂ, യഥാർത്ഥ വോയിസ് ഇതല്ല.
ഞാൻ കാണിച്ചു തെളിവ്, ഞാൻ കാണിച്ചു തരാം നാറി. തെളിവല്ലേ നിനക്ക് വേണ്ടത്?
എനിക്കൊന്നും ഇത് കേട്ടിട്ട് എനിക്ക് തന്നെ സത്യം പറഞ്ഞാൽ എന്തുവാണിത്, ഇത് ചേരി കിടന്നിട്ടുള്ള കളിയാണോ എന്ന് പോലും, അതായത് സ്റ്റാൻഡേർഡ് ആണോ ഇത്, ഇതാണോ ഒരു YouTube പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ചുരക്കേണ്ട കാര്യങ്ങൾ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വോയിസും കൂടെ ചേഞ്ച് ചെയ്തിട്ടുള്ളത്.
എന്റെ
കാരണം വേറെ മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ കുട്ടികൾ, അതായത് കുട്ടികൾ കൂടുതലും ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ കുട്ടികളും കൂടെയാണ് ഇത് കേൾക്കുന്നതെന്ന് എന്തെങ്കിലും ഒരു ബോധമുള്ള ഒരു സ്ത്രീക്ക് ഇത് ചെയ്യാൻ കഴിയത്തില്ല. കാരണം ഈ മുത്തുവിൻ്റെ കാര്യമാണെങ്കിലും ഞാൻ കുറച്ച് വീഡിയോസ് സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ അതിലും മോശമായിട്ട് തന്നെയാണ് മുത്തുവും ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത്. കാരണം തെറി കൊണ്ട് അഭിഷേകമാണ് നടത്തുന്നത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ളവർക്ക് ഒരു എന്താ പറയുക, എങ്ങനെ ഇതെല്ലാം കേട്ട് ദഹിക്കൂ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം എനിക്കിത് കണ്ടിട്ട് ഒട്ടും ദഹിച്ചില്ല. കാരണം ഇത് തെറി വിളിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ ഒരു രസത്തിനിരിക്കുന്ന ആൾക്കാർക്കാവുമ്പോൾ ചിലപ്പോൾ ഇത് പറ്റിയെന്ന് വരും. അല്ലാത്ത സാമാന്യം ഉള്ള മനുഷ്യർക്ക് ഇത് ഒരിക്കലും അപ്സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നേരെ ഫോണിൽ വിളിച്ച് പറയുകയല്ലേ ചെയ്യുക. ഇതിങ്ങനെ സമൂഹത്തിൽ ഇത് എല്ലാവർക്കും പബ്ലിസിറ്റി. ഇവർ പറയുന്നു ഇവർ കണ്ടന്റ് വെച്ചിട്ട് പബ്ലിസിറ്റി ഉണ്ടാക്കുന്നു, കാശുണ്ടാക്കുന്നു, അതുണ്ടാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇവരെന്തിനാ ഈ കണ്ടന്റ് എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് ഇടുന്നത്? ഈ കണ്ടന്റ് എടുത്ത് ഇടുന്നതുകൊണ്ടാണല്ലോ റിയാക്ട് ചെയ്യുന്നത് ആൾക്കാർ. ഇപ്പം എനിക്ക് തന്നെ ഇത് റിയാക്ട് ചെയ്യാൻ തോന്നിയത് കാരണം തന്നെ അത് തന്നെ. നിങ്ങളിത് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അഴിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഞങ്ങളെ വെച്ച് കാശുണ്ടാക്കുന്നു പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? ഒരർത്ഥവുമില്ല. നിങ്ങൾ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഇങ്ങനെയുള്ള നാറികളെയൊക്കെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടേന്നുള്ളത്. കാരണം ഒരു പെണ്ണായാലും ആണായാലും പാലിക്കേണ്ട കുറച്ച് മാന്യതയുണ്ട്. ആ മാന്യതയ്ക്കനുസരിച്ച് വേണം നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ വന്ന്, അതായത് ഈ youtube എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങോട്ട് ഇത് കുറയ്ക്കാൻ. കാരണം മാന്യമായിട്ട് സംസാരിക്കാം. സംസാരത്തിൽ തെറി വിളി, പച്ചത്തെറിയാണ് വിളിച്ച് പറയുന്നത്. ഇതൊക്കെ വിവരക്കേട്, നല്ല തല്ലുകൊള്ളാത്തതിൻ്റെ കുഴപ്പമാണ്. ഇതണക്കത്തെ ആൾക്കാരെ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, എനിക്ക് റിയാക്ട് ചെയ്യാൻ, ഇവർ പറയുന്ന കാര്യങ്ങൾക്ക് റിയാക്ട് ചെയ്യാൻ എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. ഞാൻ എൻ്റെ കാരണങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. എനിക്കെന്താണ് പറയാൻ തോന്നുന്നത് അതാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.